Kozhikode Ernakulam Aluva KSRTC bus Thalappara junction കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴുള്ള പാടത്തേക്ക് NH 66 road work നടക്കുന്ന ഭാഗത്തേക്ക് മറിഞ്ഞിട്ടുണ്ട്. വലിയ അപകടങ്ങളൊന്നുമില്ല. 10-60 പേര് ബസ്സിലുണ്ടായിരുന്നു. എല്ലാവർക്കും കുറഞ്ഞ പരിക്കോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ട് മറിച്ചിൽ മറിഞ്ഞിട്ടാണ് റോഡിൽ നിന്ന് താഴോട്ട് വീണതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 11:15-നാണ് ഈ അപകടം നടന്നത്. കുറച്ച് പേരെ താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കുറച്ച് പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും അൽമാസും ഒക്കെ മാറ്റിയിട്ടുണ്ട്. ബസ് അധികം ഓവർ സ്പീഡായിരുന്നു എന്നാണ് കേട്ടത്. ഡ്രൈവർ രക്ഷപ്പെട്ടു, പോലീസ് സ്റ്റേഷനിലുണ്ട്, സറണ്ടറായി. കണ്ടക്ടർക്ക് ചെറിയ പരിക്കുണ്ട്. ബസ് ഓൾറെഡി ഒരു ഭാഗത്ത് നിന്ന് തട്ടിയിട്ട് അവിടെ നിന്ന് ഓവർ സ്പീഡ് ചെയ്തിട്ട് ആണ് ഈ ഒരു ഭാഗത്ത് തലപ്പാറ പമ്പ് കഴിഞ്ഞ് ഏകദേശം മുന്നോട്ട് ഒരു ഇടുങ്ങിയ റോഡുണ്ട്. ആ റോഡിൻ്റെ അടുത്തെത്തും മുന്നേ തല കീഴായിട്ട് മറിയായിരുന്നു, ബ്രേക്ക് ചവിട്ടി. ഇപ്പോൾ മെഡിക്കൽ അല്ല അത്യാഹിതം തിരൂരങ്ങാടിയിൽ കുഴപ്പമില്ലാത്ത ആളുകളുണ്ട്. എന്തായാലും ഇന്ന് വലിയ അപകടമില്ലാതെ എല്ലാവരും പിരിഞ്ഞിട്ടുണ്ട്. ഓക്കെ.